Donor gametes use ചെയ്തിട്ട് IVF ചെയ്യുന്നത് എത്തിക്കലാണോ, അത് ആവശ്യമുള്ളതാണോ, ഹെൽത്തി ആണോ എന്നുള്ളൊരു കൺസേൺ പലർക്കും ഉണ്ട്. ഇത് നമ്മൾ ഏത് സിറ്റുവേഷൻസിലാണ് ഡോണർ എഗ് അല്ലെങ്കിൽ ഡോണർ സ്പേം സജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. റീസണബിളി ക്വാളിറ്റിയുള്ള എംബ്രിയോസ് ട്രാൻസ്ഫർ ചെയ്ത ഒരു സൈക്കിളിൽ pregnancy നെഗറ്റീവ് ആയതിനു ശേഷം pregnancy യുടെ സാധ്യത കൂട്ടാൻ അല്ലെങ്കിൽ സക്സസ് റേറ്റ് കൂട്ടാനായിട്ട് ഡോണർ ഗാമേറ്റ്സ് സജസ്റ്റ് ചെയ്യുന്നത് തീർത്തും അൺഎത്തിക്കലാണ്. എന്നാൽ പ്രിമച്വർ മെനോപോസ്, അതായത് 40 വയസ്സിന് മുമ്പേ ആർത്തവ വിരാമം സംഭവിച്ച സ്ത്രീകളിൽ, അല്ലെങ്കിൽ നിങ്ങൾ pregnancy പ്ലാൻ ചെയ്യുന്ന പ്രോബബ്ലി ഒരു 43 to 45 ഇയേഴ്സിന് മുകളിലാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പലതവണ IVF ചെയ്യുമ്പോഴും വളരെ ക്വാളിറ്റി കുറഞ്ഞ ഊസൈറ്റ്സ് കിട്ടുകയും വളരെ ക്വാളിറ്റി കുറഞ്ഞ എംബ്രിയോസ് വെച്ച് റിസൾട്ട് നെഗറ്റീവ് ആവുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മെയിൽ സൈഡിലാണെങ്കിൽ അസൂസ്പെർമിയ പോലുള്ള, അതായത് സ്പേംസ് സാമ്പിളിൽ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ മൈക്രോടീസ പോലുള്ള ആധുനിക മാർഗ്ഗങ്ങൾ ഉപയോഗിച്ച് ടെസ്റ്റിസിൽ നിന്ന് സ്പേം റിട്രൈവ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസിൽ, അല്ലെങ്കിൽ മൈക്രോടീസ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസിലും നമുക്ക് ഡോണർ ഗാമേറ്റ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഡോണർ ഗാമേറ്റ്സ് യൂസ് ചെയ്യുന്നതിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്. അതായത് ഡോണർ ഊസൈറ്റ് എടുക്കുന്നത് 23 വയസ്സിനും 35 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകളിൽ നിന്നായിരിക്കണം. അതുപോലെ ഡോണർ സ്പേം എടുക്കുന്നത് 21 വയസ്സിനും 55 വയസ്സിനും ഇടയ്ക്കുള്ള പുരുഷന്മാരിൽ നിന്നായിരിക്കണം. ഒരു തവണ മാത്രമേ ഇവർ ഡോണർ ഗാമേറ്റ്സ് ഡൊണേറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇൻഫെക്ഷ്യസ് സ്ക്രീനിങ്, മറ്റ് കോമൺ ഡിസോർഡേഴ്സ് ഇതെല്ലാം സ്ക്രീൻ ഔട്ട് ചെയ്തതിന് ശേഷം മാത്രമേ സാമ്പിൾസ് ART banks provide ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഈ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും സേഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ എത്തിക്കൽ ആയിട്ടുള്ള ഒരു ഡോണർ പ്രാക്ടീസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.